Hi, welcome back. We are love two point zero പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ ഈ ഒരു സംഭവം സ്ഥിരമാക്കിയാലോ എന്ന് വിചാരിക്കുക. ആ, കാരണം ഇരുന്ന് തിരിയണ കസേരകൾ കണ്ടിട്ടില്ലേ ഓഫീസിൽ?
കസാര അല്ലേ, നല്ല സുഖമുണ്ടല്ലേ? അത് ഓഫീസ്.
അതുപോലെ തന്നെ അതിൻ്റെ ഒരു വേറൊരു പകർപ്പ്. ഇതാവുമ്പോ എല്ലാ സൈഡിലേക്ക് പോവുകയും ചെയ്യാം. അങ്ങോട്ട് പോയി നോക്കാം, കൊച്ചകത്ത് എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് കൊച്ചിനെ നോക്കാം, പിന്നെ അങ്ങോട്ട് വന്ന് ഇങ്ങനെ ആടാ, അങ്ങനത്തെ ഒക്കെ കുറെ പരിപാടി.
ഇത്രേ ഉള്ളു. ഇതിലും വലിയ തിരുപ്പുണ്ട് അകത്ത്.
ആ, നല്ല പരിപാടിയായിട്ട് സാധനം. എനിക്ക് ആദ്യം നമുക്ക് കയറുമ്പോൾ ഭയങ്കര തലയ്ക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു, ഛർദ്ദിക്കാൻ വരലും കാര്യങ്ങളൊക്കെ.
ഛർദിക്കാണ്ടൊക്കെ വരുമായിരുന്നു.
ഇരുന്ന് അപ്പം തന്നെ ഞാൻ എനിക്ക് പോയിരുന്നു. പിന്നെ ഇരുന്ന് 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 ശീലമായി. ഇപ്പം ഇതില്ലാണ്ട് പറ്റില്ല ഇവിടെ ഫ്രണ്ടിൽ വന്നിരിക്കാനായിട്ട്.
ശീലം പറ്റില്ല. അതെ.
അപ്പൊ പറഞ്ഞു തന്നത് അതൊന്നല്ല. അപ്പൊ ഇടുക്കി വീട്ടിലാണ് നമ്മൾ ഈ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ചിലപ്പോൾ വൈൻഡപ്പ് എടുക്കുക, ചിലപ്പോൾ കോട്ടാൽ വീട് വീട്ടിലാവാം, അതൊന്നും പറയാൻ പറ്റില്ല. തൃശ്ശൂർ വീട്ടിലാവാം, പറയാൻ പറ്റില്ല.
അല്ല ഗൈസ്, ഇവിടെ തന്നെ ഇരുന്ന് വൈൻഡപ്പ് എടുക്കും. ചേച്ചി ഇന്ന് പോവാൻ വേണ്ടി നിന്നാട്ടാ.
അല്ല, ഞാൻ ഇന്ന് പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോഴാണ് ഒരാൾ നമ്മളോട് സ്നേഹമില്ല, നമ്മളോട് അതില്ല ഇതില്ല എന്നും പറഞ്ഞ ഒരാൾ ബാക്കിൽ കൂടെ വന്ന് നോല വിളിക്കണേ. ഞാൻ നോക്കിയപ്പോ അപ്പൊ ആ എന്തായാലും എന്ത് ശരിയാന്നാ ഓക്കെ, ഞാൻ ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യാം, നിന്റെ മനസ്സ് മാറി മാറട്ടെ എന്ന് പറഞ്ഞു ഞാൻ. അല്ല കേട്ടോ, അവള് രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞു. അതാകുമ്പോ ഒരുമിച്ച് പോവാലോ. എനിക്ക് ധൃതി പിടിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഡ്രൈവിംഗ് ക്ലാസ്സും കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ധൃതി പിടിക്കുന്നത്. ആകെ ആഴ്ചയിൽ ഒരു ക്ലാസ്സേ ഉള്ളൂ, ഒറ്റ ക്ലാസ്സേ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് ഇത്തിരി പണിയാണ് നമുക്ക്. മറ്റേ സാധാരണ കാറുകൾ ടെസ്റ്റ് ഓടിക്കാൻ തരണ പോലെയല്ല ബസ്സൊക്കെ തരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി സമയം എടുക്കും.
ഉം.
ഒരു പത്ത് പേരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് പേരെ കഴിയണത് ഏഴ് മണിക്ക് പോയാൽ കഴിയണത് രണ്ട് മണി രണ്ടരയൊക്കെ ആവും. ഇത്രയും നേരം പച്ച വെള്ളം ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കണം വണ്ടിയുടെ ഉള്ളിൽ.
അതെ അതെ അതെ.
കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് പോയത്, കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ പോയിട്ടുള്ളൂ. ആ പോയ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് ഏഴ് മണിക്ക് പോയി. പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ. പെട്ടെന്ന് കഴിയുമല്ലോ, ഫുഡൊന്നും അധികം കഴിച്ചൊന്നുമില്ല, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോയി. ഓ എൻ്റെ മോനെ, രണ്ട് രണ്ടരയായി വീട്ടിലെത്തിയപ്പോ അമ്മ അതിലിരുന്ന് വലഞ്ഞു പോയി.
രണ്ട് രണ്ടര ആയി തിരിച്ച് വീട്ടിൽ വന്നപ്പോ.
അപ്പോൾ അടുത്ത ക്ലാസ് ഇനി എന്നാന്നറിയില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോണം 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 എന്ന് വിചാരിച്ച് നിൽക്കണം. നമുക്ക് അധികം ക്ലാസ് ഒന്നും കിട്ടില്ല.
അപ്പൊ നിങ്ങൾ ചോദിക്കും അമ്മൂനൂടെ പൊക്കോടെ. ഞാൻ കുറച്ച് ദിവസം എന്തായാലും നിൽക്കുന്നു തന്നെ തന്നെ വന്നാട്ടോ.
ആ അതുകൊണ്ട്
ആ, ഞാൻ എന്തായാലും ആ, ഒരു കുറച്ച് ദിവസം നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വന്നോണ്ട് എനിക്കിപ്പോ ഓടി പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിഷമം.
നമുക്ക് ഒരു എന്താ പറയുക, നാൽപ്പത്തഞ്ച് എത്ര അങ്ങോട്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ടെസ്റ്റ് വെക്കും.
ഉം.
അങ്ങനെയാണ് സംഭവം സ്വാഭാവികമായിട്ടും.
ഉം.
അപ്പോൾ ഈ മാസത്തിലായിരിക്കും എന്തായാലും ടെസ്റ്റ് ഉണ്ടാവുക.
ഉം.
അപ്പോൾ നമുക്ക് ആകെ മൂന്ന് നാല് ക്ലാസ് കിട്ടുള്ളൂ നമുക്ക്.
നാളെ പൊക്കോ, പ്രശ്നം വിട്ടു കേട്ടോ. ഞാൻ ഇനി വിച്ചായിട്ടൊരു കമ്പനിക്കില്ല കേസ്. രാവിലെ തൊട്ട് ഇത് പറഞ്ഞു പറഞ്ഞു ഞാൻ മടുത്തു. എന്റെ നല്ല ചെരുപ്പ് തോന്നുന്നു.
വിട്ടു പറഞ്ഞ എവിടേക്ക് പോണേ, നീയല്ലേ പോണേ,
ഞാൻ ഞാൻ ഇറങ്ങിപ്പോവാ വീട്ടിൽ നിന്ന്. ഞാൻ ഇറങ്ങിപ്പോ കുറെ നേരമായി ഇത് തന്നെ തന്നെ പിന്നെ കേൾക്കാൻ തുടങ്ങിയിട്ട്.
ആ എന്തിനാ പോണേ? അപ്പം ഇവിടെ കാലത്ത് കാക്കകൾ അവിടെ ഇവിടെ ഒക്കെ വന്നിട്ടിരുന്ന് നോല വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ പറയാണ്, ഓ ഇന്ന് ഏതോ ഗസ്റ്റ് ഉണ്ടല്ലോ, ഇന്ന് ഏതോ ഗസ്റ്റ് ഉറപ്പാ ഗസ്റ്റ് വന്നില്ല.
ഇത് ഗസ്റ്റ് വന്നില്ല അമ്മനെ പഞ്ഞിക്കിടും.
ആ
അതുകൊണ്ട് കാര്യം ഞങ്ങളത് ഉന്നി വെച്ചേക്കാട്ടൊക്കെ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഇവിടെ ഇരുന്ന് കരയണ കാക്കനെ അവിടെ ഓടിച്ചു അപ്പുറത്ത് പോയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയുടെ അടുത്ത്, അമ്മ ഇവിടെ ഇരുന്ന കാക്ക അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്, അവിടേക്ക് പോക്കോളും, അവിടേക്ക് പോക്കോളും ഫ്ലൈറ്റ്.
അമ്മ വിഷമിക്കണ്ട, അവിടേക്ക് പോക്കോളും.
അപ്പൊ ഇന്ന് മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നുമല്ല, ഇന്ന് ജൂൺ രണ്ടാം തീയതി കുറെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ കേൾക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്.
ദിവസമാണ്, ഒത്തിരി സന്തോഷവും പിള്ളേർക്കുള്ള ദിവസമായിരിക്കും.
കുറെ ആ ആ ഒത്തിരി എന്താ പറയുക സന്തോഷകരമായിട്ടുള്ള ദിവസം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തൻ ബാഗ്, പുത്തൻ കൊട, പുത്തൻ ചെരുപ്പ്, പുത്തൻ പുസ്തകങ്ങള്, പുതിയ ഫ്രണ്ട്സ് ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ് ഇത്. ശരിക്കും മനസ്സിൽ ഭയങ്കര വിഷമമായിരിക്കും, കരഞ്ഞ് കാരി കൂവി. ആ അടുത്ത ആള് വരുന്നുണ്ട്, അടുത്ത കൊല്ലം കാരി കൂവാനായിട്ടുള്ള ആളാ
ജാനിക്കുട്ടീനെ ചേർത്തുന്നില്ലേ ചേർത്തുന്നില്ലേ എന്ന് ഒരുപാട് കമന്റ് കണ്ടിരുന്നു. ജാനിക്കുട്ടിക്ക് മൂന്നേകാ വയസ്സായിട്ടേ ഉള്ളൂ.
ആയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ചേർക്കാന്ന് വിചാരിച്ചിട്ടാണ്.
നാല് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് വിടാൻ തീരുമാനിച്ചിട്ടുള്ളൂ കേട്ടോ.
ഇപ്പൊ തീരെ പൊടിയാ, അപ്പൊ ഒരിത്തിരി കൂടി സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങള്.
ആളെല്ലാം പെട്ടെന്ന് ക്യാച്ച് ചെയ്യാഴികയോ അങ്ങനെ ഒന്നുമില്ല. പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ക്യാച്ച് ചെയ്യുന്നുണ്ട്, തിരിച്ച് പറയുന്നുണ്ട്, എല്ലാം സെറ്റാണ്. പക്ഷെ അവള് കുറച്ചും കൂടെ അംഗൻവാടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ അതെ,
ഇത് മുടിയൊക്കെ നോക്കി അലമ്പി കിടക്കുക. ഡോറേനെ കാണാണ്ട് ഇപ്പൊ വല്യമ്മ ഇത് കൂടെ പോയിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ വരുവായിരിക്കും ആശുപത്രി പോയിട്ട് തിരിച്ച്.
ആള് കാലത്തൊട്ട് എന്റെ മടിയിൽ ഇറങ്ങല്ലേ, ഞാൻ പോണു പോണെന്ന് പറഞ്ഞാലുണ്ടേ എന്റെ മടിയിൽ നിന്ന് ഇറങ്ങല്ലേ, ഈ എന്നെ കാണാണ്ടായ അപ്പ ഇരുന്ന് നൊലോളിക്കും.
ആ ഞാൻ പറഞ്ഞെന്നാ ഒരു കാര്യം ചെയ്യ്, അച്ഛ ചൂനേനും കൂടെ കൊണ്ടുപോക്കോ, എനിക്ക് വിഷമില്ല, ഞാൻ ബസ്സിന് കയറി വന്നോളാം അല്ലേ?
അയ്യോടി ഞാൻ എങ്ങനെ കൊണ്ടുപോകും?
പൊക്കോ. കാറിന്റെ സീറ്റ് ഇരുത്തിയ സീറ്റ് ബെൽറ്റും കിട്ടാതെ കണ്ണൻ ചേട്ടായി പാലായിന്നാണ് കൊച്ചിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവരുന്നത്.
ഉവ്വ.
അത്രയൊന്നും ഇല്ലല്ലോ.
ആ കൊച്ചിരുന്നോളും. ഇവിടെ കൊച്ചങ്ങനല്ലേ, ഇവിടുന്ന് അങ്ങോട്ട് പോവും, അവിടുന്ന് ഇങ്ങോട്ട് വരും, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് പോവും.
ഞമ്മനെ കൊച്ചു ഇരുന്നോളൂ. ഞമ്മനെ കൊച്ച് ടീഷന്റെ കൊച്ചാ. അയ്യോ ഒതുക്കം വീന്നുണ്ട് കേട്ടോ.
അപ്പൊ ജൂൺ രണ്ടാം തീയതി ആയിട്ട് സ്കൂളിൽ പോകുന്ന, പുതിയ സ്കൂളിൽ പോകുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരുന്നു. അതേപോലെ നന്നായിട്ട് പഠിച്ച് നല്ല അടിപൊളി മിടുക്കന്മാരായിട്ട് വായോ.
നല്ല നല്ല
ഇന്ത്യക്ക് പ്രൗഡ് മൊമെന്റ് ആവട്ടെ എല്ലാവരും.
ആ
ഓരോരോ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആരെ മുമ്പോട്ടേക്ക് വരണമെന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ.
അങ്ങനെ വരട്ടെ, ആശംസിക്കുന്നു എല്ലാവരെയും. അതേപോലെ തന്നെ ചൂനാപ്പിക്കും പോണ്ടേ, അവിടെ നേഴ്സറി ഉണ്ട്.
നേഴ്സറി പോകുന്ന കാര്യം അപ്പൊ ഞങ്ങക്ക് വയറുവേദന വരും, കാലിന് വേദന വരും, തുമ്മല് വരും.
ആ ആ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ നമ്മൾ ഇച്ചിരി വേണ്ട വേണ്ട എന്റെ
എന്നിട്ട് അവിടെ ചെന്ന് ടീച്ചറിനോട് പറയും ലാളക്കാടാ കേട്ടോ അത്.
നാലാളെ കാണാം. ഇന്ന് എന്റെ കൂടെ വരണമെങ്കിൽ അങ്കവാടി പോണം, പറ്റോ? ആ അല്ലെങ്കിൽ വരണ്ട, അങ്കവാടി പോണം, അല്ലാണ്ട് വരാൻ പറ്റില്ല. ബനിയൻ കടിക്കില്ലേ? ഏ
രാവിലെ തന്നെ സിന്ധുഅമ്മ കിച്ചണിൽ തകൃതിയായിട്ടുള്ള പണിയാട്ടോ. ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല, അതേ വരുന്നുണ്ട് ആശ.
വാട്ട് എന്തിട്ടാ
നല്ല വെയിൽ വന്നിട്ട് നോക്കിയേ, ഇവരുടെ ചേമ്പലക്കകത്തൊക്കെ പണ്ട് മഴ ടൈമിൽ ഇങ്ങനെ വെള്ളം കിടക്കത്തില്ലേ, അത് കണക്ക് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ഇലയിൽ നിറച്ചുണ്ട് അങ്ങനെ. ഇന്നലെ ഈ വണ്ടി നമ്മുടെ തുണിയൊക്കെ ഉണക്കുന്ന സാധനമാക്കി മാറ്റിയേക്കായിരുന്നു സിന്ധുഅമ്മ.
വീണ്ടും എയർ കൊണ്ടുവന്നുണ്ട്.
ആണോ?
ആ നോക്കി, ഇതില് കുറഞ്ഞ്,
എന്റെ പൊന്നെ, ഇത് വേറെന്തെങ്കിലും സംഭവമാണോ? ഇനിയുണ്ടോ കമ്പികള്?
ഇതില് കുറഞ്ഞ്.
വേറെന്തെങ്കിലും ഉണ്ടാവോ നീ അതിനകത്ത്?
ഇല്ല, കറക്റ്റാ.
കറക്റ്റാണോ? വണ്ടിയൊക്കെ ഒന്ന് കഴുകണം, മൊത്തം മോശമായിട്ട്.
വണ്ടിക്കൊന്ന് വാഷ് ചെയ്യണം. പക്ഷെ കാര്യമില്ല. ദേ അങ്ങോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞാണ്ടല്ലോ, ദേ അങ്ങോട്ടേക്ക്
ജാനി വന്നേ അന്നേ ഫസ്റ്റ് തന്നെ ജാനി ചോദിച്ചത് എന്താന്ന് പറയട്ടെ, അച്ചു കാറെന്താ അച്ചു? ആ സ ആ ടൈമിൽ അവള് കാർ ആ സന്ധ്യക്ക് അന്ന് ഇരുട്ട് പോണക്കായിരുന്നു.
ആ കാറിന് കാറ് കാണാണ്ടേ
ഇറങ്ങി വന്ന് കാറ് കണ്ടിട്ടാണ് അവക്ക് സമാധാനായത്.
അതൊക്കെ അങ്ങോട്ടേക്ക് ഇറക്കി കഴിഞ്ഞാൽ പിന്നെയും പോയി.
അതെ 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 അതെ.
ആ ഒരു കാര്യം കൊണ്ടാണ് കഴുകാണ്ട് ഇങ്ങനെ ഇട്ടേക്കണത്.
ഇറക്കാണ്ട് ഇങ്ങനെ ഞങ്ങള് കഴുകാ അത് അതും അതെ.
രണ്ടു ദിവസമായി.
പിന്നെ ഞങ്ങൾ അങ്ങനെ വലുതായിട്ട് ഇറങ്ങുന്നില്ല കേട്ടോ, വെളിയിലോട്ടൊന്നും തീരെ ഇറങ്ങുന്നില്ല.
മഴ ഇപ്പൊ കഴിഞ്ഞുള്ളൂ, അതാണ് മെയിൻ കാര്യം.
ഉം.
അപ്പൊ അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ഇറങ്ങിയില്ല.
ഓ, ഈ സാധനം പോയി പറിക്കുന്ന ജാനിക്കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ സമ്മതിക്കുള്ളൂ.
ഇത് അരോധയാണേ.
അത് കാറ്റ് മണത്ത് നോക്കി
മണത്ത് നോക്കിയേ. അവക്കിഷ്ടം എന്തോന്ന്
നല്ലതാ. ഓ
സൂപ്പറാ.
ഇത് തേങ്ങ പൊട്ടിക്കോ?
അതിന്റെ മണം ഇവിടെ വരെ എത്തി. ഓ
തേങ്ങയോ?
ആ, എനിക്ക് ദോശ കുടിക്കട്ടെ.
എന്തിനാ തേങ്ങ പൊട്ടിക്കുന്നേ? ആ കുറച്ച് കഴിയുമ്പം പറിക്കാവേ നമുക്ക്.
മീൻ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടത്. അന്ന് ഞാൻ വന്ന് പോയപ്പോ കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പൊ ദേ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടത്. ഇതേ കണ്ട
കുഞ്ഞമ്മ,
കുഞ്ഞുമീമിക്ക് ഉണ്ടെടി.
കുഞ്ഞിമീമി, അമ്മയില്ല.
തല കിലോമീറ്ററോളം പിടിച്ചിട്ട് നീങ്ക കൊണ്ടുപോവാൾ വെച്ച്
പുതിയ കത്തി മേടിച്ചിട്ട് കുറച്ച് ദിവസമായി. ആ എന്നോട് കളിച്ചല്ലോ. അപ്പൊ ഞങ്ങളിപ്പോ പോകുന്നുണ്ടല്ലോ, അങ്ങനെ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും കരിഞ്ഞോണ്ട് പോണം. അത് സിന്തമ്മ കാണുമ്പോ ആട്ട് കിട്ടും. കണ്ടാ
അരിഞ്ഞു കുഴപ്പമില്ല, പക്ഷെ അതേ കാർമൾക്ക് വീഴരുത്.
കണ്ടാ കണ്ടാ
നല്ല മുറിച്ചുള്ള
നല്ല മുറിച്ചുണ്ട്. അതൊന്ന് ആക്കിയതാണോ? ഞങ്ങളുണ്ടല്ലോ രണ്ട് കരിക്കിട്ട് കുടിക്കാന്ന് വിചാരിച്ചു.
കരിക്ക് അമ്മാതിരി കാറ്റത്തും മഴയത്തും വീഴാത്ത തേങ്ങാക്കുലകളാണത്.
കാര്യം ഭയങ്കര ക്ഷീണം. ഈ കുടുംബത്തെ എല്ലാ സാധനങ്ങളും ചെരിഞ്ഞു, അത് മാത്രം ചെരിഞ്ഞില്ല. അത് ഉണ്ടായപ്പോ തൊട്ടേ അത് അങ്ങനെ നിൽക്കുന്നു, എന്നിട്ടും അത് കൊഴിഞ്ഞു പോയില്ല. ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്.
ഇത് കൊഴിഞ്ഞു പോയി കണ്ട, ഇത് കൊഴിഞ്ഞു.
അപ്പൊ നമ്മള് രണ്ട് കരിക്കിടാന്ന് വിചാരിച്ചു. അങ്ങനെ എറിഞ്ഞു വീഴ്ത്തണം. ഞാൻ
ദേ അമ്മയുടെ പുതിയ ഇത് ഒട്ടുമാവല്ലടി, അല്ല ഒട്ടുപ്ലാവല്ലേ?
ഒട്ടുപ്ലാവാന്ന് തോന്നുന്നുണ്ട്.
ആ അതിന്റെ ഇല കണ്ടപ്പോ അറിയാ ഒട്ടുപ്ലാവ്.
മാവ് എന്തിട്ടാന്നറിയില്ല.
ദേ ഇത് മറ്റേ പുളി,
ഓ വിച്ചു വന്നിട്ട് അമ്മയുടെ കൃഷി സ്ഥലത്തോട്ട് ഇറങ്ങിയില്ലാന്നല്ലേ?
ഇത് പുളി, നെല്ലിപ്പുളി അല്ലേ ഇത്?
ഇത് മറ്റേ നെല്ലിപ്പുളിയാണോ? അത് നെല്ലിപ്പുളിയാണോ?
അല്ല ആ നെല്ലിപ്പുളിയാ, നെല്ലിപ്പുളിയാണെന്നുണ്ട് ഇതിന്റെ ഇല കണ്ടിട്ട്.
വാവ്. അല്ല ഇത് മറ്റേ പുളിയല്ലേ, ഇല്ലിക്ക ഇരുമ്പും പുളി അതാന്ന് എനിക്ക് തോന്നുന്നത്.
സാധാ ഇരുമ്പും പുളിയാ എനിക്ക് തോന്നണ്ട കേട്ടോ കണ്ടിട്ട്.
ആണോ?
ഉം.
മത്തങ്ങ
പറയില്ല, ഞാൻ അത്ര എക്സ്പെർട്ട് ഒന്നല്ല, എന്നാലും പറഞ്ഞതാ.
എനിക്ക് ആർക്കെങ്കിലും മാറിയെങ്കിലും അതൊന്ന് പറഞ്ഞേ.
മത്തങ്ങയുടെ ഇവിടെ മത്തങ്ങ ഇല്ല, നമ്മുടെ അവിടെ മത്തങ്ങ ഉണ്ടല്ലേ?
ഉം എനിക്ക് നെല്ലിപ്പുളി എന്തോരം ഇഷ്ടാന്നറിയോ.
ദേ കടപ്ലാവ് നിക്കണ്.
പക്ഷെ ഇത് കുഴപ്പമാണോ?
ആ
ആണോ?
കടപ്ലാവ്,
ഇല്ലാത്തൊരു സംഭവമില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ ചീര വേലിച്ചീരയൊക്കെ വെച്ചിട്ടുണ്ട്, തോരനൊക്കെ വെച്ചത്. ബാ പറക്കി എറിഞ്ഞു വീഴ്ത്ത്.
ആ കടപ്ലാവ്, പിന്നെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ട നമ്മളന്ന് മേടിച്ചിട്ടുണ്ടെന്നാണത്. ഓക്കെ കുരുമുളക്
നമ്മുടെ പറമ്പിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ, സെൻസസ് എടുക്കാൻ വെച്ചു.
താ ഇതാ
കായല്ലേ ഇത് ഇത് പറിച്ച് പണ്ട് കളിക്കുമായിരുന്നു.
കളിക്കാൻ പറ്റുള്ളൂ കേട്ടോ, തിന്നാൻ പറ്റില്ല, ചത്തുപോകും.
തിന്നാൻ പറ്റില്ല, തിന്നിട്ടുണ്ടെ ചത്തു. ഏതോക്കെ മൂത്തതാന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. ഇത് ഇതായിരിക്കും അല്ലാത്തത്, മറ്റേതൊക്കെ മൂപ്പായതാന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. മാറിയിരിക്കും മോനെ, അത് തലയിലിട്ട് വീഴാനായിട്ട്. തേങ്ങ തല വീഴും. അതെങ്ങനെ പറിക്കും? എത്തില്ലല്ലോ അതിന്.
എടി മാക്രിയുടെ കുഞ്ഞുങ്ങള്
മാക്കറിയുടെയോ? അവിടേക്കട്ടെ, എല്ലാം ഉണ്ടാവും. വെള്ളല്ലേ സൈഡിൽ കൂടെ. നമ്മുടെ പെരയുടെ നാല് ചുറ്റിനും വെള്ളാട്ടോ. പെര ഇച്ചിരി പൊങ്ങിയിരിക്കുന്നോണ്ട് കുഴപ്പമില്ല. ഇതെങ്ങനെ പറിക്കും?
എങ്ങനെ കേറും?
ഒരു തോട്ടി, ഏണിയോ തോട്ടി എന്തേലും വേണ്ടതായിരുന്നു അല്ലേ?
അത് ലാഡറിലോ ലീഡറോ
ആ, എന്തേലും വേണ്ടതായിരുന്നു, പക്ഷെ ഒന്നുമില്ല കേട്ടോ.
ഇതൊന്ന് പിടിച്ചേ, കേറാൻ പറ്റുന്നുണ്ട്.
കപ്പെടുക്കാൻ പോകുന്നുണ്ട് ഒരാള്. ഇവിടെ കരിക്ക് പൊട്ടിച്ചിട്ടില്ല, അതിനിപ്പുറം കപ്പെടുക്കാൻ പോകുന്നുണ്ട്.
അത് മുരിക്കിന്റെ ഒക്കെ ഇലയിട്ട് കൊമ്പിട്ടുണ്ടാണ്. ഞാൻ അങ്ങോട്ട് അവിടെ കേറായിരുന്നു.
ആ ശരിയാ, പക്ഷെ ഇത് മുള്ളു മുരിക്കുന്നല്ല.
കാലം കേറുമ്പോ അറിയാം ഉള്ളവർക്കാണോ അല്ലേ.
അല്ല, അത് മുള്ളല്ല, ഇത് സാധാ ചീമ്പ മുരിക്കില്ലേ അതാ. അവിടെ പേരയൊക്കെ നിപ്പുണ്ടേ. മറ്റേ എന്താ ആ പേരയുടെ പേരെന്താ? വയലറ്റ് പേരയോ?
വയലറ്റ് വരാ.
എല്ലാ സാധനം ഈ കുറച്ച് സ്ഥലം ഉള്ളെങ്കിലും അമ്മ അതിനകത്തെല്ലാം നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. എടാ പുഴുവിനെ നോക്കടാ, കമ്പിളി പുഴു, നീ തീ പിടിക്കില്ലേ?
ആ
ഇവിടെ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ സ്ഥിരമുള്ള സാധനം കേട്ടോ ഇത്.
പേടിച്ചോ അതിന്റെ രോമം തൊട്ടയ്യാണ്ടല്ല,
എല്ലാ വീട്ടിലും ഉണ്ടാവും കിൻഡല് കണക്കിന്. ചൊറിഞ്ഞു മരിക്കും.
പിന്നെ അവര് ആശുപത്രി പോണ്ട.
ആശുപത്രി കുഴപ്പമൊന്നുമില്ല, ചൊറിയും ഭയങ്കരമായിട്ട്. നിങ്ങളാണ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുവോ?
അതെ ഒരു കാര്യം ചെയ്യുമേ, ഇത് ഒഴുകിപ്പോ
മഴ പെയ്ത് കിടക്കല്ലേന്നോ? ഉം ഉം എന്തായാലും ഗൈസ് ഇതൊരു യുദ്ധമാണ്.
അതെ ഇടത്ത്
കേറി കേറി കഴിഞ്ഞിട്ട് കാണിക്കാം. ആ അതിടിഞ്ഞൊളിഞ്ഞ് തല കൂടെ വീഴും, തേങ്ങായും വീഴും. അതെ പിടിച്ചാല് പറിക്കേണ്ടി വരില്ല, തന്നെ അങ്ങ് വീണോളും. എന്തായാലും അപ്പാപ്പം വന്നിട്ട് പറഞ്ഞത് തെന്നും മക്കളെ, നിങ്ങൾ എന്തിനാ വെറുതെ പാട് കഴിക്കുന്നത്, അവിടെ ഏണി ഇരിപ്പുണ്ട് പോയി എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ വെച്ചു ഏണി എടുക്കാൻ വേണ്ടി പോയേക്കാണേ. അത് ശരിക്കും തെന്നുന്നുണ്ട് കേട്ടോ. ഒന്ന് വെയിലൊക്കെ കണ്ടു എന്ന് പറഞ്ഞാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കപ്പ കിട്ടിയോ? ആ ഗുഡ് ഗേൾ, കൊണ്ടുവാ. ഇവിടെ കരിക്കിട്ടില്ല, അതിനിപ്പുറം ആള് കപ്പായിട്ട് വരുന്നുണ്ട്. കിട്ടിയില്ലേ? അന്നെങ്ങ് പോര്.
തേങ്ങ പൊളിക്ക.
അവള് രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിക്കാ കേട്ടോ. അപ്പൊ അവള് ജാനീനെ വിളിച്ചപ്പോ എന്തിയാ തേങ്ങ പൊളിക്കാന്ന്. അത് നടപടി ഉണ്ടാവില്ല കേട്ടോ.
അവിടെ ചെറിയ കുഴപ്പമില്ല.
ഉം വലിയ ആളാണല്ലോ.
അയ്യോ വണ്ടി വിളിക്കുന്നീ, ഇവിടെ നടന്നാ വണ്ടി വിളിക്കുന്നീ. എടി എന്തെങ്കിലും കൊണ്ടുപോടി പെട്ടിടി.
ഞാൻ എന്നിട്ട് കൊണ്ടുവരാനാ വെച്ചു. കേറിപ്പോ, ധൈര്യമായിട്ട് കേറിക്കോ.
പൊക്ക പൊക്ക വെച്ചു കേറിക്കോ.
താഴത്തോട്ടേക്കും അനങ്ങാൻ പറ്റില്ല, മുകളിലോട്ടേക്കും
ഞാൻ പിടിക്കണോ?
പിടിക്കണ്ട പണി.
ഒന്നെങ്കിൽ ഇറങ്ങുന്നല്ല കേറി ഉറങ്ങാനിരിക്കുന്ന കഥയില് അള്ളി പിടിച്ചിരിക്കുക.
അങ്ങടും പോകാൻ പറ്റില്ല, ഇങ്ങടും പോകാൻ പറ്റില്ല.
അത് തല വീഴും വിച്ചു. ഒരു മടലടക്കാ തേങ്ങ തല വീഴുവേ. ഇത്ര ഉള്ളു ഹൈറ്റ്. അതിനാണ് ഈ വലിയ ഷോ ഇറങ്ങുന്നത്. ഭയങ്കര പാടാട്ടോ, തെന്നി പോവാ. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ടാസ്കാ. അവിടെ കല്യാണിക്കുട്ടി ബാഗൊക്കെ ഇട്ട് പോകുന്നുണ്ട് കേട്ടോ സ്കൂളിലോട്ട്, നല്ല കൊച്ചായിട്ട്. പുതിയ ബാഗാണോ?
അല്ല, പറയാതെ ഇന്ന് മേടിക്കാൻ പോവാ.
ഇന്ന് മേടിക്കാൻ പോകുന്നേ ഉള്ളോ?
ആ കട്ടപ്പനയില്.
ഇത് നല്ല ബാഗാണല്ലോ, പിന്നെ എന്തിനാ ഇനി വേറെ മേടിക്കുന്നേ? ദേ കല്യാണി ചേച്ചി ഇന്നോട്ട് സ്കൂളിൽ പോവാന്ന്. ഓൾ the best പറഞ്ഞു ജാനി. പറ. ദേ അമ്മ വിളിക്കും.
എന്താ
കല്യാണിക്കുട്ടി അമ്മയും കൂടെ സ്കൂളിലോട്ട് പോകുന്നുണ്ട്. ജാനിക്കുട്ടി ഇവിടെ നിന്ന് ടാറ്റ കൊടുക്കുന്നുണ്ട്. അച്ചു അതെ അവിടെ കോഴിത്തീട്ടത്തിൽ കിടന്നിരുന്ന സാധനമൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ.
പുതിയതെന്താ
അവസ്ഥയല്ല വെച്ചു. അവിടെ ആണെങ്കിൽ ഒരു ഇത് തപ്പിപ്പോയിട്ട് കിട്ടിയില്ല, ഏണി തപ്പിപ്പോയിട്ട് കിട്ടിയില്ല.
പിള്ളേര് കാണാൻ
അടുത്ത വർഷം അങ്ങനെ അമ്മ കൊണ്ട് വിടാം. ഇങ്ങ് പോര്. ചോക്കി നിക്കുക കേട്ടോ കല്യാണി പോന്ന്.
വേണ്ട?
ഏ
വേണ്ട.
വേണ്ടേ? എന്താണ്
ഇപ്പൊ വാശിയായിട്ടാണ് പറ്റില്ല.
അതേ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ ദേ ആ കൊല സഹിതം തല വീഴും, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വിട്ടാ പറ്റുമല്ലോ വിച്ചു. കണ്ടാ ഒന്ന്
ഇനി ഏതാ?
ഒരെണ്ണം കൂടി ഇട്ടോ, അത് വിട്ടോ.
ഓ
എന്ത് എല്ലാം കൂടെ മറിഞ്ഞു വീഴുന്നുണ്ടല്ലേ വായിക്കാത്തവരൊക്കെ.
കാല് ചെരുപ്പ് കാല് കൈ
വീണതല്ല സാഷ്ടാംഗം നമസ്കരിച്ചതാ.
ആ
തെളിവോയോ?
ശരി പോയി.
കിളിപ്പോയേ.
കിളിയല്ല തൊലി, കിളിയും പോയി രണ്ടു വഴി.
അതെന്താ പറ്റിയേ?
അത് പൊട്ടിച്ചിട്ട് അത് തല കൂടെ വീണു.
ഞാൻ കൈ ഉറഞ്ഞു പോയി. മൂന്ന് തേങ്ങ ഇട്ടേട്ടോ, അല്ല ഒരെണ്ണം തലയിൽ കൂടെ വീണു. ഞാൻ ഓർത്ത് വിച്ചു വീണട്ടെ എന്നെ കൊന്നെ ഞാൻ തൊട്ടു പറയണ്ട. ആ കറക്റ്റ് സെറ്റ്.
നോക്കിയേ.
ഇതാ ഓരോന്ന് ഓരോന്നെടുത്ത്. കൊറേ പരിശ്രമങ്ങൾക്കൊടുവിൽ അവസാനം നമ്മളത് സക്സസ് ആയിരിക്കുകയാണ്, വിജയിച്ചിരിക്കുകയാണ് നമ്മുടെ ദൗത്യം. അല്ല വിച്ചു?
എന്താ കുറവില്ല,
അത്യാവശ്യം ഏ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഇവിടെ തന്നെ പൊളിക്കാം.
അവിടെ വെച്ച് പൊട്ടിക്കാം, ആ സൈഡിൽ വെച്ച് പൊട്ടിച്ചു, അതായിരിക്കും നല്ലത്. അമ്മ തൂത്ത് മിനുക്കി ഇട്ടോട്ട് ചെന്നിട്ടേ പൊട്ടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടും.
ഓ സൂപ്പർ. ഇവിടെ ഇരിക്കാം, കുഴപ്പമില്ല. അയ്യോ, ഞങ്ങളപ്പോ അടുത്ത തെങ്ങിന്റെ മൂട്ടി വന്നിരിക്കാം കേട്ടോ. വിച്ചുദേ ഇവിടെ വെട്ടിക്കൊണ്ടിരിപ്പുണ്ട്. ഇതിന്റെ അടിയിൽ കൂടെ വെള്ളം പോകുന്നുണ്ടല്ലേ നന്നായിട്ട്. ഭയങ്കര സൗണ്ട് ഉണ്ട് കേട്ടോ. അതിന്റെ മേളിലാ കയറി ഇരിക്കുന്നത് കണ്ടോ ശൂനപ്പി. അച്ഛൻ്റെ തല തേങ്ങ വീണ കണ്ടില്ലേ? ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അരിവാളുണ്ടായിരുന്നു, തലവിട്ട് വീഴാണ്ടിരുന്ന ഭാഗ്യായി.
ആഹാ, ഇവിടെ മുറിഞ്ഞ ആശുപത്രി പോയി.
ചുമ്മാ ഓരോരോ തോന്നല് കയറും, പിന്നെ അതിന്റെ പിന്നാലെ വിച്ചു. എന്താ ഒരു മനസ്സുഖല്ലേ വിച്ചു?
അതെ, പകുതിയെങ്കിലും ഞാൻ കുടിക്കും.
കാര്യം അത്ര വലിയ വീഴ്ചയാ വീണിട്ടിരിക്കുന്നത്. ഭാഗ്യമുണ്ട് എന്റെ തലയിലോട്ട് വീഴാണ്ടിരുന്നത്. ആ കൊഴപ്പില്ല കേട്ടോ. അത്യാവശ്യം മൂക്കാറ ഇതായി വരുന്നുണ്ടെന്ന് തോന്നല്ലേ? അല്ലേ? മധുരം ഉണ്ടോ?
മധുരം കുറവാ, പക്ഷെ
നല്ലതാ,
എനിക്ക്
ശുനയ്ക്ക് കൊടുക്ക്.
നല്ല കേട്ടോ. നല്ല ഐസ് വെള്ളം മൂണക്കിരിപ്പുണ്ട്. അത്യാവശ്യം മധുരമുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല.
കുടിച്ചോ, നല്ലതാ.
നല്ല സൂപ്പർ കരിക്കാ കേട്ടോ, അടിപൊളി കരിക്ക്.
ഏ തിന്നോ.
കഴിച്ചോ? എനിക്കങ്ങനെ അതിൻ്റെ ആ അകത്തത്തെ അത് ഇഷ്ടമല്ല, കരിക്കിൻ്റെ അത് എനിക്ക് വലിയ ഇഷ്ടമല്ല.
എനിക്ക് വേണം, എനിക്ക് വേണം.
എന്നാ കഴിച്ചു.
ബാ, എന്നാ.
താഴെ കളയല്ലേ കേട്ടോ. താഴെ കണ്ടോ, ഞാൻ വിചാരിച്ചത് അവിടെ കളയുന്നു. എനിക്ക് വെള്ളം ഇങ്ങനത്തെ എനിക്ക് ബളബളാന്നിരിക്കുന്ന ഇഷ്ടമല്ല. നല്ല അത്യാവശ്യം തേങ്ങയായിട്ട് വരുന്ന കരിക്ക് മോഡലില്ലേ, അതാണ് എനിക്കിഷ്ടം.
എന്താണ് ടേസ്റ്റ്? തടിച്ചോ.
ഉം. അയ്യോ മുറിഞ്ഞു കേട്ടോ.